തിരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജ്യമെമ്പാടും നടപ്പിലാക്കാൻ പോകുന്ന എസ് ഐ ആർ എന്താണ്? Explainer നോക്കാം.
S I R ബീഹാറിൽ എസ് ഐ ആർ നടപ്പാക്കി, രാജ്യമെമ്പാടും എസ് ഐ ആർ നടപ്പിലാക്കും. എസ് ഐ ആർ വേണം, എസ് ഐ ആർ വേണ്ട, ഒരുപാട് തവണ കേൾക്കുന്ന വാക്കാണ് എസ് ഐ ആർ. എന്താണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജ്യവ്യാപകമായി നടപ്പാക്കാനൊരുക്കുന്ന ഈ S I R? Special intensive revision അഥവാ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണം. മരിച്ചവർ, താമസം മാറിയവർ, ഒന്നിലധികം തവണ പട്ടികയിൽ ഇടം പിടിച്ചവർ, പൗരന്മാരല്ലാത്തവർ എന്നിവരുടെ പേരുകളെല്ലാം ഒഴിവാക്കി യോഗ്യരായ എല്ലാ വോട്ടർമാരെയും പട്ടികയിൽ ഉൾപ്പെടുത്തുകയാണ് എസ് ഐ ആറിന്റെ ലക്ഷ്യം. ഇതിനായി രണ്ടായിരത്തി രണ്ടിലെ പട്ടിക അടിസ്ഥാനമാക്കി വോട്ടർ പട്ടിക പുതുക്കും. ഏറ്റവും ഒടുവിൽ രേഖകൾ പരിശോധിച്ച് വോട്ടർ പട്ടികയിൽ തീവ്ര പരിഷ്കരണം വന്നത് രണ്ടായിരത്തി രണ്ടിലായിരുന്നു. അതുകൊണ്ടാണ് അന്നത്തെ പട്ടികയെ അടിസ്ഥാനമാക്കുന്നത്. എസ് ഐ ആറിനായി രണ്ടായിരത്തി രണ്ടിലെയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെയും വോട്ടർ പട്ടിക താരതമ്യം ചെയ്യും. രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിലുള്ളവർക്ക് പേര് നിലനിർത്താൻ പുതിയതായി തിരിച്ചറിയൽ രേഖകൾ നൽകേണ്ട ആവശ്യമില്ല. ബി എൽ ഒമാരുടെ വെരിഫിക്കേഷന്റെ ഭാഗമായി എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ച് നൽകിയാൽ മാത്രം മതി. നേരിട്ടോ ഓൺലൈനായോ ഫോം പൂരിപ്പിക്കാം. രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ പേരില്ല, എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പട്ടികയിൽ പേരുണ്ടെങ്കിൽ പോലും രേഖകൾ നൽകി വോട്ടവകാശം ഉറപ്പിക്കണം. വോട്ടർ പട്ടികയിൽ പുതുതായി പേര് ചേർക്കേണ്ടവരും രേഖകളും വിവരങ്ങളും നൽകണം. അതായത് രണ്ടായിരത്തി രണ്ടിന് ശേഷം പട്ടികയിൽ പേര് ചേർത്തവരും പുതുതായി ചേർക്കേണ്ടവരും ഏതാണ്ട് ഒരേ നടപടികളിലൂടെ കടന്നു പോകണം. ബി എൽ ഒമാർ എല്ലാവരുടെയും വീടുകളിലെത്തി നടപടികളെല്ലാം പൂർത്തീകരിച്ച ശേഷം കരട് പട്ടിക പ്രസിദ്ധീകരിക്കും. അതിൽ ആക്ഷേപമുള്ളവർക്ക് വീണ്ടും അപേക്ഷ നൽകാം. ശേഷം അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കും. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന് എങ്ങനെ അറിയാനാകും? വളരെ ലളിതമാണ്. W W W dot C E O dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിൽ വോട്ടേഴ്സ് കോർണർ ക്ലിക്ക് ചെയ്ത് ഇലക്ട്രൽ എസ് ഐ ആർ രണ്ടായിരത്തി രണ്ട് തിരഞ്ഞെടുക്കണം. നിങ്ങളുടെ ജില്ലയും നിയമസഭാ മണ്ഡലവും തിരഞ്ഞെടുത്ത് വിവരങ്ങൾ അറിയാനാകും. അല്ലെങ്കിൽ വെബ്സൈറ്റിൽ എസ് ഐ ആർ രണ്ടായിരത്തി രണ്ട് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഇലക്ട്രൽ എസ് ഐ ആർ രണ്ടായിരത്തി രണ്ട് തിരഞ്ഞെടുക്കുക. തുടർന്ന് ജില്ലാ, നിയമസഭാ മണ്ഡലം, വോട്ടർ പേര് എന്നിവ malayalam ത്തിൽ നൽകി വിവരങ്ങൾ അറിയാനാകും. വിവരങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ശേഷം ബൂത്ത് ലെവൽ ഓഫീസറിനെ ബന്ധപ്പെടുക. നിലവിലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതും ആവശ്യമാണ്. അതെങ്ങനെ? ഒന്ന്, W W W dot C E O dot Kerala dot G O V dot ഇന്നിൽ search your name link ഉപയോഗിച്ച്. രണ്ട്, ഔദ്യോഗിക voter help line app download ചെയ്ത് സെർച്ച് ഇലക്ട്രൽ റോൾ ഓപ്ഷൻ ഉപയോഗിക്കാം. മൂന്ന്, താലൂക്ക് ഓഫീസുകളിലും ബി എൽ ഒമാരുടെയും കയ്യിലുള്ള വോട്ടർ പട്ടിക നേരിട്ട് പരിശോധിക്കാം.
എസ് ഐ ആർ നടപ്പിലാക്കുമ്പോൾ തിരിച്ചറിയൽ രേഖ ഹാജരാക്കണം. അതിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ പന്ത്രണ്ട് രേഖകളാണ് അംഗീകരിച്ചിരിക്കുന്നത്. ഇവയിൽ ഏതെങ്കിലും ഒരെണ്ണം ഹാജരാക്കിയാൽ മതിയാകും. സഹായം ആവശ്യമാണെങ്കിൽ ബൂത്ത് ലെവൽ ഓഫീസറെ ബന്ധപ്പെടാം. അല്ലെങ്കിൽ ഒന്ന് ഒൻപത് അഞ്ച് പൂജ്യം എന്ന പ്രത്യേക ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിക്കാം. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആഹ്വാനം പോലെ check it, do it, own it. നിങ്ങളുടെ വോട്ട് നിങ്ങളുടെ അവകാശം.